നാല് എപ്പിസോഡുകൾ, നാല് മണിക്കൂർ, നാല് സിംഗിൾ ഷോട്ടുകൾ. ഫിലിം മേക്കിംഗ് വിദ്യാർത്ഥികൾക്കൊരു പാഠപുസ്തകമാണ് Netflix ഇൽ പുറത്തിറങ്ങിയ Adolescence എന്ന limited series. വ്യത്യസ്തമായ പ്രമേയം കൊണ്ടും ചിത്രീകരണ രീതി കൊണ്ടും വളരെ വേഗം ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ് സ്റ്റീഫൻ ഗ്രഹാമും Jack തോണും ചേർന്ന് സൃഷ്ടിച്ച ഈ വെബ് സീരീസ്. ആഴത്തിലുള്ള കഥ പറച്ചിലിൻ്റെ ഒരു മാസ്റ്റർ ക്ലാസ്സാണ് Adolescence എന്ന് നിസ്സംശയം പറയാം. കഥയിൽ നിന്നോ കഥാപാത്രങ്ങളിൽ നിന്നോ പൂർണ്ണമായും ഇടമുറിയാത്ത ഒറ്റ ടേക്കുകളിൽ ചിത്രീകരിക്കാനുള്ള സംവിധായകൻ Philip ബാരന്റീനിയുടെ ശ്രമം പൂർണ്ണമായും വിജയിച്ചതിന് തെളിവാണ് അഡോളസെൻസിന് ലോകമെമ്പാടും ലഭിക്കുന്ന സ്വീകരണം. കഥാപാത്രങ്ങൾ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കം പ്രേക്ഷകർക്കും അനുഭവിക്കാനാകുന്ന തരത്തിൽ ഒരുക്കിയതിന് പിന്നിലെ പ്രധാന ചേരുവ സിംഗിൾ ഷോട്ട് എപ്പിസോഡുകൾ തന്നെയാണ്. ഒരു മണിക്കൂർ വരുന്ന എപ്പിസോഡുകൾ ഒറ്റ ടേക്കിൽ പൂർത്തിയാക്കിയതിന് പിന്നിൽ ആഴ്ചകളോളം നീണ്ട റിഹേഴ്സലുകളും പരിശ്രമങ്ങളുമുണ്ട്. തിരക്കഥ, ഡയലോഗുകൾ, സെറ്റിൻ്റെ ഘടന എന്നിവ പഠിക്കാൻ മൂന്നാഴ്ചയോളമാണ് ഇതിലെ അഭിനേതാക്കൾ പരിശീലനം നടത്തിയത്. പിന്നീട് ഫൈനൽ ടേക്കിന് പെർഫെക്റ്റായി സ്ക്രീനിലെത്തിക്കാൻ അഞ്ച് ദിവസങ്ങളിലായി പത്ത് തവണയാണ് ഓരോ എപ്പിസോഡും ഷൂട്ട് ചെയ്തത്. അതിലെ ഏറ്റവും മികച്ച ടേക്ക് സീരീസിൻ്റെ ഭാഗമായി. കണ്ടുപഴകിയ ഒരു സാധാരണ ക്രൈം ഡ്രാമയല്ല Adolescence. പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പാകത്തിന് പരമ്പരാഗതമായി പിന്തുടർന്നു വരുന്ന സമർത്ഥമായ ട്വിസ്റ്റുകളെയോ ക്ലിഫ് ഹാങ്ങറുകളെയോ ഒന്നും ആശ്രയിക്കാതെ തീർത്തും പുതിയ കഥ പറച്ചിൽ രീതിയാണ് Adolescence പിന്തുടരുന്നത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളതിലല്ല, എന്തിനാണിതെല്ലാം സംഭവിക്കുന്നത് എന്നുള്ളതിനാണ് സീരീസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സ്റ്റീഫൻ ഗ്രഹാമും Jack തോണും ചേർന്ന് സൃഷ്ടിച്ച Philip Barantini സംവിധാനം ചെയ്ത Adolescence ക്രൂരമായ കുറ്റകൃത്യം ചെയ്യുന്ന ഒരു കൗമാരക്കാരൻ്റെയും അവൻ്റെ ചുറ്റുമുള്ളവരുടെയും മനസ്സിലേക്ക് ആഴത്തിലിറങ്ങിച്ചെല്ലുന്ന മനസ്സ് മരവിപ്പിക്കുന്ന യാത്രാ അനുഭവമാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. അവൻ്റെ പ്രവൃത്തി കുടുംബത്തിലും സമൂഹത്തിലും ഉണ്ടാക്കുന്ന അനന്തരഫലങ്ങൾ പ്രേക്ഷകരെയും അസ്വസ്ഥരാക്കും. സാമൂഹിക മാധ്യമങ്ങളിൽ വളരെ കാഷ്വലായി നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഇമോജികൾക്ക് വരെ കൗമാരക്കാർക്കിടയിലുള്ള അർത്ഥങ്ങൾ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ അത്ഭുതപ്പെടും. ഒരു സാധാരണ മിഡിൽ ക്ലാസ് കുടുംബത്തിലേക്ക് പോലീസ് നടത്തുന്ന ഒരു റെയ്ഡോടെയാണ് പരമ്പര ആരംഭിക്കുന്നത്. അവിടെ പതിമൂന്ന് വയസ്സുള്ള ജെയ്മി മില്ലർ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് ബലമായി അറസ്റ്റ് ചെയ്യപ്പെടുന്നു. പൊതുവേ നമ്മൾ കണ്ടു പരിചയിച്ച ക്രൈം ഡ്രാമ കഥകൾ പലപ്പോഴും പ്രേക്ഷകർക്ക് യാതൊരുവിധ സൂചനകളും നൽകാതെ അവ്യക്തമായാണ് മുന്നോട്ട് പോവുക. നായകൻ്റെ കുറ്റബോധത്തെയോ നിരപരാധിത്വത്തെയോ ചോദ്യം ചെയ്യാൻ കാഴ്ചക്കാരെ പ്രേരിപ്പിക്കുന്ന തരത്തിലാണ് ഒരു ടെംപ്ലേറ്റ് സാധാരണ സെറ്റ് ചെയ്യപ്പെടാറ്. അതേസമയം Adolescence വ്യത്യസ്തമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ക്രൂരമായ കൊലപാതകത്തിന് ജെയ്മി ഉത്തരവാദിയാണെന്നതിന് പോലീസിൻ്റെ കയ്യിൽ അനിഷേധ്യമായ തെളിവുകളുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഥ മുന്നോട്ട് പോകുന്നത്, അതും ആർക്കും ഒരു സംശയത്തിനും ഇടം നൽകാതെ. സംവിധായകൻ Philip Barantini വ്യത്യസ്തമായ ചിത്രീകരണ സാങ്കേതികത ഉപയോഗിച്ചത് തന്നെയാണ് അഡോളസെൻസിൻ്റെ പ്രധാന ഹൈലൈറ്റ്. അദ്ദേഹം മുമ്പ് ചെയ്ത ബോയിലിംഗ് പോയിന്റിൽ ഉപയോഗിച്ചിരുന്ന അതേ ശൈലി തന്നെയാണ് അഡോളസെൻസിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ക്രൈം ഡ്രാമ എന്നതിലുപരി ഡിജിറ്റൽ യുഗത്തിലെ കുട്ടികളുടെ സങ്കീർണതകളെ വരച്ചു കാട്ടുന്ന സോഷ്യൽ റിഫ്ലക്ഷൻ കൂടിയാണ് Adolescence. ജേമിയെ പോലുള്ള സാധാരണക്കാരെന്ന് തോന്നിക്കുന്ന കുട്ടികൾ ഇത്തരം വിനാശകരമായ പെരുമാറ്റത്തിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നതെന്ന് സീരീസ് വളരെ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. വിഷലിപ്തമായ ഓൺലൈൻ കമ്മ്യൂണിറ്റികൾ, യുവമനസ്സുകളെ രൂപപ്പെടുത്തുന്നതിൽ സോഷ്യൽ മീഡിയയുടെ പങ്ക്, രക്ഷിതാക്കളുടെ മേൽനോട്ടമില്ലാതെയുള്ള ഇൻ്റർനെറ്റ് ആക്സസിൻ്റെ അപകടങ്ങൾ എന്നിവ ഈ ഷോ കൃത്യമായി അഭിപ്രായങ്ങൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പിടിച്ചിരുത്തുന്ന കഥ പറച്ചിലിനപ്പുറം സമകാലിക സമൂഹത്തിൻ്റെ പ്രതിഫലനം കൂടിയാണ് Adolescence പ്രേക്ഷകർക്ക് മുന്നിൽ ചർച്ചയാക്കുന്നത്. പാരൻറ്റിംഗ്, വിദ്യാഭ്യാസ സമ്പ്രദായം, യുവമനസ്സുകളെ രൂപപ്പെടുത്തുന്നതിൽ ഇൻ്റർനെറ്റിൻ്റെ പങ്ക് എന്നിവയെക്കുറിച്ചെല്ലാം ഇത് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. മറ്റു കഥകളെ പോലെ നാടകീയമായി അവസാനിക്കുന്ന ഒന്നല്ല Adolescence. പകരം മകൻ വരുത്തിവെച്ച പ്രശ്നങ്ങളെ നേരിടാനാകാതെ തകർന്നുപോയ മില്ലർ കുടുംബത്തെ നിസ്സഹായരാക്കിക്കൊണ്ട് തന്നെയാണ് Adolescence അവസാനിക്കുന്നത്. ജെയ്മിക്ക് പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്ന് പോലും പ്രേക്ഷകർക്ക് കാണിച്ചു തരുന്നതുമില്ല. പക്ഷേ ജെയ്മി ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങളും അവൻ അവശേഷിപ്പിച്ച വേദനയും ആ കുടുംബത്തെ വേട്ടയാടുന്നത് പോലെ കാണുന്ന പ്രേക്ഷകരെയും വേട്ടയാടും. സമീപകാലങ്ങളിലിറങ്ങിയ ഏറ്റവും മികച്ച സീരീസുകളിൽ ഒന്ന് തന്നെയാണ് Adolescence. ഒരു സെൻസേഷണലൈസ്ഡ് ക്രൈം നരേറ്റീവിനപ്പുറം ജുവനൈൽ ക്രൈമിന് പിന്നിലെ ആഴമേറിയ വേദനാജനകമായ യാഥാർത്ഥ്യങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ Adolescence തുറന്നു വെക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാലും വളരെ കാലം മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സീരീസാണിത്. ഉത്തരങ്ങളേക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്ന ഒന്ന്. ഒരുപക്ഷെ അതായിരിക്കാം അഡോളസെൻസിനെ മറ്റു സീരീസുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്.